പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം അധ്യായം പന്ത്രണ്ട് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ.
മരിച്ചവരിൽ താൻ ഉയിർപ്പിച്ച ലാസർ താമസിച്ചിരുന്ന ബഥാനിയായിലേക്ക് പെസഹായ്ക്ക് ആറ് ദിവസം മുൻപ് യേശു വന്നു.
നിന്ന്
അവർ അവന് അത്താഴമൊരുക്കി. മർത്ത പരിചരിച്ചു. അവനോടുകൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ലാസറുമുണ്ടായിരുന്നു. മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാർദിൻ സുഗന്ധതൈലമെടുത്ത് യേശുവിൻ്റെ പാദങ്ങളിൽ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. തൈലത്തിൻ്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു. അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനും അവനെ ഒറ്റിക്കൊടുക്കുവാനിരുന്നവനുമായ യൂദാസ് സ്കറിയോത്താ പറഞ്ഞു,
എന്തുകൊണ്ട് ഈ തൈലം മൂന്ന് ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല?
അവനിതു പറഞ്ഞത് അവന് ദരിദ്രരോട് പരിഗണന ഉണ്ടായിരുന്നതുകൊണ്ടല്ല, പ്രത്യുത അവനൊരു കള്ളനായിരുന്നതുകൊണ്ടും പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നതുകൊണ്ടും അതിൽ വീഴുന്നതിൽ നിന്ന് അവൻ എടുത്തിരുന്നതുകൊണ്ടുമാണ്. യേശു പറഞ്ഞു,
അവളെ തടയേണ്ട. എൻ്റെ ശവസംസ്കാര ദിനത്തിനായി ഇത് ചെയ്തുവെന്ന് അവൾ കരുതിക്കൊള്ളട്ടെ. ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്, ഞാൻ എപ്പോഴും നിങ്ങളോടൊത്തുണ്ടായിരിക്കുകയില്ല.
അവനവിടെ ഉണ്ടെന്നറിഞ്ഞ് വലിയൊരു ഗണം യഹൂദർ അവിടേക്ക് വന്നു. അവർ വന്നത് യേശുവിനെ ഉദ്ദേശിച്ചു മാത്രമല്ല, അവൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസറിനെ കാണാൻ കൂടിയാണ്. ലാസറിനെ കൂടി കൊല്ലാൻ പുരോഹിത പ്രമുഖന്മാർ ആലോചിച്ചു. എന്തെന്നാൽ അവൻ നിമിത്തം യഹൂദരിൽ വളരെ പേർ അവരെ വിട്ട് യേശുവിൽ വിശ്വസിച്ചിരുന്നു.
സുവിശേഷ വിചിന്തനം.
എന്തായിരുന്നു ക്രിസ്തുവിൻ്റെ ദൗത്യം? പാപത്തിന്റെ ഫലമായി ഭൂമിയിലേക്ക് കടന്നു വന്ന മരണത്തെ ജയിച്ച് മനുഷ്യന് നിത്യജീവൻ പ്രദാനം ചെയ്യുക എന്നതായിരുന്നു. ഇതായിരുന്നു അവൻ പ്രഘോഷിച്ച സുവിശേഷവും. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകലുകയും പാപം ലോകത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. എന്നാൽ മനുഷ്യനെ ഉപേക്ഷിക്കാൻ ദൈവം തയ്യാറായില്ല. ദൈവം ഇസ്രായേൽ ജനത്തെയും അവരിൽ നിന്ന് നേതാക്കന്മാരെയും ന്യായാധിപന്മാരെയും പ്രവാചകന്മാരെയും തിരഞ്ഞെടുത്തു. അവസാനം കാലത്തിന്റെ പൂർണ്ണതയിൽ തൻ്റെ ഏകജാതനെ തന്നെ ജനത്തിന്റെ പക്കലേക്ക് അയച്ചു.
അയക്കപ്പെട്ടവൻ ഇന്ന് തൻ്റെ ആഗമന ഉദ്ദേശം ജനമധ്യേ പ്രഘോഷിക്കുകയാണ്. പാപബന്ധനത്തിൽ കഴിയുന്ന എല്ലാവരുടെയും പാപങ്ങൾക്ക് മോചനം നൽകാനാണ് താൻ വന്നിരിക്കുന്നതെന്ന് കർത്താവ് പ്രഖ്യാപിക്കുന്നു. നമ്മുടെ പാപങ്ങൾക്ക് മോചനം നേടണമെങ്കിൽ അവൻ പറയുന്നത് അനുസരിക്കുകയും അവനിൽ വിശ്വസിക്കുകയും വേണം. വിശ്വാസത്തിലൂടെ അനുസരണത്തിലൂടെ നമുക്ക് നിത്യജീവന് അവകാശികളായി തീരാം.
നിയോഗ പ്രാർത്ഥന. കർത്താവിങ്കിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നു ഈ വിശുദ്ധ വാരത്ത് വിശ്വാസികൾ. ലോകരക്ഷയ്ക്ക് വേണ്ടി കർത്താവായ യേശുക്രിസ്തു ഏറ്റെടുത്ത പീഡാനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയം പാപവിമുക്തമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കണം. ഇന്നത്തെ നിയോഗ പ്രാർത്ഥന നമ്മുടെ പാപമോചനത്തിന് വേണ്ടിയുള്ളതാകട്ടെ. കർത്താവ് ഒരുക്കിയിരിക്കുന്ന കുമ്പസാരക്കൂട്ടിലേക്ക് കടന്നു ചെന്ന് കർത്താവാൽ നിയുക്തനായ വൈദിക ശ്രേഷ്ഠന്മാരുടെ മുന്നിൽ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഹൃദയവിശുദ്ധി നേടി ശുദ്ധത നേടി ഒഴുകി വരുവാൻ കർത്താവ് അനുഗ്രഹിക്കട്ടെ. അമ്പത്തിയൊന്നാം സങ്കീർത്തനം മൂന്നും നാലും വാക്യങ്ങൾ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. രക്ഷകൻ്റെ അമ്മയായ പരിശുദ്ധ മറിയമേ, എൻ്റെ രക്ഷയെക്കുറിച്ചുള്ള എൻ്റെ പ്രത്യാശയും പ്രതീക്ഷയും ഞാൻ അമ്മയിൽ സമർപ്പിക്കുന്നു.